ഈ ഓണത്തിന് പൂക്കളം, ഓണസദ്യ, അതുപോലെ മലയാളികളുടെ മറ്റൊരു ശീലമാണ് പുതിയ പുതിയ റെക്കോർഡുകൾ ഉണ്ടാക്കുക. കുടിച്ചോണം കൂടിയാണ് മലയാളികൾക്ക്. എന്നാലും മദ്യവിൽപ്പനയിൽ ഇത്തരയും ഇത്തവണയും ദാ റെക്കോർഡ് സൃഷ്ടിച്ചിട്ടുണ്ട്.
പന്ത്രണ്ട് ദിവസത്തിനിടെ ബെവ്കോയിൽ മാത്രം എണ്ണൂറ്റി, ബാറുകളില്ല കേട്ടോ, ബെവ്കോയിൽ മാത്രം എണ്ണൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയുടെ മദ്യവിൽപ്പന നടന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന കണക്കുകൾ. ഉത്രാടത്തിനും ഉത്രാടത്തിന് നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയുടെ റെക്കോർഡ് മദ്യവിൽപ്പന നടന്നു. ഉത്രാടത്തിൽ മദ്യവിൽപ്പനയിൽ ഒന്നാമതുള്ളത് കരുനാഗപ്പള്ളിയാണ്. ഗപ്പൊക്കെ കൊടുക്കുന്നു എന്നല്ലേ?
പ്രശാന്ത് കൃഷ്ണ നമുക്കൊപ്പം ചേരുന്നുണ്ട്. പ്രശാന്ത്, കുടിച്ചാഘോഷിച്ചു മലയാളി.
അതെ അതെ ആര്യ, ഓണത്തിന് കേരളത്തിൽ റെക്കോർഡ് മദ്യ മദ്യപാനം നടന്നു എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം പന്ത്രണ്ട് ദിവസത്തെ ഓണക്കാലത്തെ മദ്യവിൽപ്പന ബെവ്കോയിൽ മാത്രമാണെന്ന കണക്കാണ് എണ്ണൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയുടെ വിൽപ്പന. ഇത് ഈ ബാറുകളുടെ വിൽപ്പന കണക്ക് വേറെയാണ്. കഴിഞ്ഞ ഓണത്തിന് എഴുന്നൂറ്റി എഴുപത്തിയാറ് കോടി രൂപയുടെ വിൽപ്പനയായിരുന്നു. ഈ പന്ത്രണ്ട് ദിവസത്തെയാണ് ഓണക്കാലത്തെ വിൽപ്പനയായി ബെവ്കോ കണക്കിലെടുക്കുന്നത്. ഉത്രാടത്തിന് റെക്കോർഡ് മദ്യ വിൽപ്പനയാണ് നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയുടെ. ഇത് പറയുമ്പോൾ കഴിഞ്ഞ ഉത്രാടത്തിന് നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയുടെ വിൽപ്പനയെ നടന്നിട്ടുള്ളൂ. അപ്പോൾ ഓണത്തിന് ഒന്നാമത് നിൽക്കുന്ന, ഉത്രാടത്തിന് ഒന്നാമത് നിൽക്കുന്ന കരുനാഗപ്പള്ളിയിലെ ബെവ്കോ ഔട്ട്ലെറ്റ് ആണ്. ഒരു കടയിൽ മാത്രം ഒരു കോടി നാൽപ്പത്തി ആറ് ലക്ഷം രൂപയുടെ വിൽപ്പന നടന്നു. ഇതുപോലെ ഉത്രാടത്തിന് മാത്രം ആറ് ഔട്ട്ലെറ്റുകളിൽ ഒരു കോടി രൂപയിലധികം രൂപയുടെ വിൽപ്പന, മദ്യവിൽപ്പന നടന്നിട്ടുണ്ട്. കരുനാഗപ്പള്ളിയിൽ ഏറ്റവും ഉയർന്ന മദ്യവിൽപ്പന എന്ന് പറയുമ്പോൾ കൊല്ലത്ത് മൂന്ന് ഔട്ട്ലെറ്റുകളിൽ വിൽപ്പന ഒരു കോടി രൂപയ്ക്ക് മുകളിൽ നടന്നിട്ടുണ്ട്. ചാലക്കുടിയിലെ രണ്ട് ബെവ്കോ ഔട്ട്ലെറ്റുകളിൽ, അതുപോലെ തന്നെ എടപ്പാളിലെ ഒരു ബെവ്കോ ഔട്ട്ലെറ്റിലുമാണ് ഒരു കോടി രൂപയിലധികം മദ്യവിൽപ്പന ഒറ്റ ദിവസം നടന്നിരിക്കുന്നത്. സൂപ്പർ പ്രീമിയം ഔട്ട്ലെറ്റുകളിൽ അറുപത്തിയേഴ് ലക്ഷം രൂപയുടെ വിൽപ്പന നടന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെക്കാൾ വിൽപ്പന ഈ സൂപ്പർ പ്രീമിയം ഔട്ട്ലെറ്റിലും അഞ്ച് മടങ്ങ് വർധനയാണ്. അപ്പോൾ മലയാളി എല്ലാ രീതിയിൽ ആഘോഷിക്കുമ്പോൾ മദ്യപിച്ചും കാര്യമായി തന്നെ ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, പ്രശാന്ത് കൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്.